പൊയിലൂർ തൊടുവച്ചിന്റവിട ശാക്തേയ ദേവീക്ഷേത്രത്തിന്റെ 14-ാം വാർഷിക ഉത്സവം ജനുവരി 31 മുതൽ ഫെബ്രുവരി 2 വരെ വൈവിധ്യമാർന്ന പരിപാടികളോടെ സംഘടിപ്പിക്കുമെന്ന് സംഘാടകർ വാർത്താ സമ്മേളനത്തിൽ അറിയിച്ചു.
ശാക്തേയ ദേവി ക്ഷേത്രം ചിരപുരാതന കാലഘട്ടം മുതൽ നമ്മുടെ പൂർവികർ ആരാധിച്ചു വന്നിരുന്ന ശാക്തേയ ദേവിയെ പ്രതിഷ്ഠിച്ച ഒരു ക്ഷേത്രമാണ്. ആ ക്ഷേത്രം ഇടയ്ക്ക് അതിൻ്റെ നാശം സംഭവിക്കുകയും പിന്നീട് ഒരു 14 വർഷം മുമ്പ് നമ്മൾ ആ ക്ഷേത്രത്തെ പുനരുദ്ധരിപ്പിക്കുകയും പുനഃപ്രതിഷ്ഠ നടത്തുകയും ചെയ്തു. പുനഃപ്രതിഷ്ഠ നടത്തിയത് ഫെബ്രുവരി 2-നാണ്. പക്ഷെ പിന്നെ കുറച്ച് വർഷങ്ങൾക്ക് ശേഷം ആ പ്രതിഷ്ഠ മാറ്റി മറ്റൊരു പ്രതിഷ്ഠ ആക്കേണ്ടി വന്നു.
ജനുവരി 31-ന് വൈകിട്ട് 4 മണിക്ക് വടക്കേ പൊയിലൂർ കോറ്റുമ്മൽ ഗുളിക ദേവസ്ഥാനത്ത് നിന്ന് പുറപ്പെടുന്ന ഘോഷയാത്രയിൽ താലപ്പൊലി, മുത്തുകുട, വാദ്യമേളം, നൃത്തഗാന സംഘം എന്നിവ അണിചേരും. ഫെബ്രുവരി 1-ന് വൈകിട്ട് 5 മണിക്ക് ലളിതാ സഹസ്രനാമാർച്ചന നടക്കും. വൈകുന്നേരം 6 മണിക്ക് ജനപ്രതിനിധി സങ്കുട്ടി ദാസ് ഉദ്ഘാടനം ചെയ്യും. മനോജ് പൊയിലൂർ അധ്യക്ഷത വഹിക്കും. തുടർന്ന് കലാപരിപാടികൾ അരങ്ങേറും. ഫെബ്രുവരി 2-ന് 5 മണിക്ക് ഗണപതി ഹോമം, 10 മണിക്ക് നടക്കുന്ന കുടുംബസംഗമം രമേശ് പറമ്പത്ത് MLA ഉദ്ഘാടനം ചെയ്യും. ക്ഷേത്രം ട്രസ്റ്റി പ്രസിഡന്റ് വി വി അനന്തൻ അധ്യക്ഷത വഹിക്കും. രംഗീഷ് കടവത്തിന്റെ പ്രഭാഷണമുണ്ടാകും. 1:30-ന് പ്രസാദ സദ്യയും ഉണ്ടാകും. വിവിധ പരീക്ഷകളിൽ ഉന്നത വിജയം നേടിയ മേഖലയിലെ വിദ്യാർത്ഥികളെ ചടങ്ങിൽ അനുമോദിക്കും. രാത്രി 7:10-ന് നടക്കുന്ന ശാക്തേയ പൂജയോടെ വാർഷിക മഹോത്സവം സമാപിക്കുമെന്ന് ക്ഷേത്രം managing trustee C Raghavan, president V P Ananthan, general secretary A Sajeevan Poyilur എന്നിവർ വാർത്താ സമ്മേളനത്തിൽ അറിയിച്ചു.
ഉത്സവത്തിന്റെ തുടക്കം കുറിച്ചുകൊണ്ട് വടക്കേ പൊയിലൂരിലെ കൊറ്റുമ്മൽ ക്ഷേത്രത്തിൽ നിന്നും ആരംഭിക്കുന്ന വർണ്ണമനോഹരമായ ഘോഷയാത്രയാണ് ഈ പരിപാടിയുടെ തുടക്കം. ഈ ഘോഷയാത്രയിൽ വൈവിധ്യമാർന്ന കലാരൂപങ്ങളടക്കം നിരവധി പരിപാടികളുണ്ടായിരുന്നു. അത് വടക്കേ പൊയിലൂർ, അരയാക്കൂൽ, അതേപോലെ തന്നെ തൂക്കുന്ന് തുടങ്ങിയ കേന്ദ്രങ്ങളിലൂടെ കടന്ന് രാത്രിയോടെ ക്ഷേത്രത്തിൽ പ്രവേശിക്കുകയും അതോടുകൂടി അന്ന് മറ്റു പരിപാടികളൊന്നുമില്ല. എന്നാൽ പിറ്റേത്തെ ദിവസം വൈകുന്നേരം 5 മണിക്ക് ക്ഷേത്ര നട തുറന്ന് ദീപാരാധനയ്ക്ക് ശേഷം ലളിത സഹസ്രനാമാർച്ചന എന്ന ഭക്തി നിർഭരമായ ഗാനാലാപ പരിപാടിയുണ്ട്. അതിനുശേഷം നമ്മുടെ പൊയിലൂർ മേഖലയിലെ മുഴുവൻ
Samagra news, Panoor.